സൗദി അറേബ്യയിൽ ടൂറിസം രംഗത്ത് വൻ കുതിപ്പിന് കളമൊരുങ്ങിയിരിക്കുകയാണ്. ഓൺലൈൻ ടൂറിസ്റ്റ് വിസ ഇപ്പോൾ നിലവിൽ വന്നിരിക്കുകയാണ്. Saudi tourism and national heritage ഡയറക്ടറാണ് ഇക്കാര്യങ്ങൾ പ്രഖ്യാപിച്ചത്. എണ്ണ ഇതര വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് സൗദി നടപ്പിലാക്കുന്ന പ്രധാനപ്പെട്ട പദ്ധതികളിലൊന്നായി ടൂറിസം രംഗത്തെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിയിരിക്കുന്നത്. പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി റിയാലിന്റെ വരുമാനമാണ് ഈ പുതിയ നീക്കത്തിലൂടെ സൗദി ലക്ഷ്യമിടുന്നത്. യൂറോപ്പ്, അമേരിക്ക, ഏഷ്യ, ഓസ്ട്രേലിയ ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള നാൽപ്പത്തൊമ്പത് രാജ്യങ്ങൾക്കാണ് ഇന്നലെ മുതൽ ഓൺലൈൻ വിസ ലഭ്യമാക്കി തുടങ്ങിയത്. സൗദി വിമാനത്താവളങ്ങളിലും മറ്റും പ്രവേശന കവാടങ്ങളിലും ഇത് സംബന്ധിച്ച ക്രമീകരണങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ഈ വിസ എങ്ങനെ എടുക്കാം എന്നുള്ളതാണ് Pravasi Malayali ഇപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വസ്തുതകൾ. ആ വിവരങ്ങളിലേക്ക്. ഒന്നാമതായി, സൗദി അറേബ്യയിലേക്ക് ഈ വിസ ലഭിക്കുവാൻ വിസ ലിസ്റ്റിൽ പെടാത്ത ഇന്ത്യക്കാരടക്കമുള്ള രാജ്യങ്ങളിലെ പൗരന്മാർ ഏറ്റവും അടുത്ത സൗദി എംബസിയുമായി ബന്ധപ്പെട്ട് വിസ നടപടികൾ പൂർത്തിയാക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തത്, ആറ് മാസമെങ്കിലും പാസ്പോർട്ട് കാലാവധിയുള്ളവർ കോൺസുലേറ്റിൽ വിസ ഫോറം പൂരിപ്പിച്ച് നൽകണം. സ്പോൺസർ ആവശ്യമില്ലെങ്കിലും return ticket, hotel booking, bank statement, തിരിച്ചറിയൽ രേഖ, എംപ്ലോയ്മെന്റ് പ്രൂഫ്, നാട്ടിലെ അഡ്രസ്സ് എന്നിവയാണ് അപേക്ഷയോടൊപ്പം വെക്കേണ്ട കാര്യങ്ങൾ. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, സൗദിയിലെ അംഗീകൃത ഇൻഷുറൻസ് എടുക്കുകയും മുന്നൂറ് റിയാൽ ഏകദേശം അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് രൂപ കണക്കിൽ വിസ ഫീസായി അടയ്ക്കുകയും വേണം. ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ വിസ ലഭിക്കുമെന്നും ഉറപ്പാണ്. നാലാമതായി, പതിനെട്ട് വയസ്സിൽ കുറവ് പ്രായമുള്ളവരെ ഒറ്റയ്ക്ക് ടൂറിസ്റ്റ് വിസയിൽ രാജ്യത്ത് പ്രവേശിക്കുവാൻ അനുവദിക്കില്ല എന്നുള്ളതാണ്. രാജ്യത്ത് ചികിത്സ പ്രയോജനപ്പെടുത്തുന്നതിന് ടൂറിസ്റ്റ് വിസകൾ ഉപയോഗിക്കുന്നതിനും വിലക്കുകളുണ്ട്. സിംഗിൾ എൻട്രി, മൾട്ടിപ്പിൾ എൻട്രി എന്നിങ്ങനെ രണ്ട് തരം വിസകളാണ് ഈ വിഭാഗത്തിൽ ഉള്ളത്. മുപ്പത് ദിവസം താമസിക്കാവുന്നതാണ് സിംഗിൾ എൻട്രി. എന്നാൽ സൗദിയിൽ പ്രവേശിക്കുവാൻ പന്ത്രണ്ട് മാസം കാലാവധിയുള്ള മൾട്ടിപ്പിൾ വിസയിൽ ഒരു സന്ദർശനത്തിൽ തൊണ്ണൂറ് ദിവസം തുടർച്ചയായി തങ്ങാനാകും എന്ന പ്രത്യേകതയുമുണ്ട്. അതേ വിസയിൽ ഒരിക്കൽ കൂടി വരാമെങ്കിലും തൊണ്ണൂറ് ദിവസത്തിലധികം താമസിക്കുവാനും പാടില്ല. അടുത്ത നിബന്ധന എന്നുള്ളത്, വിസ കാലാവധി കഴിഞ്ഞ് രാജ്യത്ത് തങ്ങിയാൽ ഓരോ ദിവസവും നൂറ് റിയാൽ വീതം പിഴയടയ്ക്കേണ്ടി വരും എന്നുള്ളതാണ്. മക്കയിലും മദീനയിലും മുസ്ലിങ്ങളല്ലാത്ത ടൂറിസ്റ്റുകൾക്ക് പ്രവേശന വിലക്ക് നിർബന്ധമായും ഉണ്ടാകും. ഹജ്ജ് സീസണിൽ വിശുദ്ധ ഹജ്ജും ഊറയും നിർവഹിക്കുന്നതിനും ഈ വിസയിലെത്തുന്നവർക്ക് അനുമതിയില്ല. എന്നാൽ മറ്റു കാലങ്ങളിൽ ഉംറ നിർവഹിക്കുന്നതിന് തടസ്സമുണ്ടാകില്ല എന്നും അറിയാൻ കഴിയുന്നു. സൗദിയിൽ ടൂറിസ്റ്റുകൾ എത്തിയാൽ രാജ്യത്തിന്റെ സംസ്കാരത്തിന് വിരുദ്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ യാതൊരു വിധത്തിലുള്ള അനുമതിയും ഉണ്ടാകില്ല. സൗദി ടൂറിസം വകുപ്പിന്റെ വെബ്സൈറ്റ് വഴി ticket, hotel, restaurant, rent a car എന്നിവ ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും.
വനിതാ ടൂറിസ്റ്റുകൾക്ക് മാന്യമായ വസ്ത്രധാരണം ഇപ്പോൾ ഇവിടെ നിർബന്ധമാക്കിയിട്ടുമുണ്ട്. എന്നാൽ പർദ്ദ വേണ്ട എന്നാണ് അറിയാൻ കഴിയുന്നത്. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി ടൂറിസ്റ്റ് മേഖലയിൽ നിന്ന് നിക്ഷേപ അവസരങ്ങളാണ് സൗദിയിലുള്ളത്. നൂറ് മില്യൺ സന്ദർശകരെ സ്വീകരിക്കുവാനുള്ള പദ്ധതികളാണ് ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിനായി അഞ്ച് ലക്ഷം പുതിയ ഹോട്ടൽ റൂമുകൾ വരെ രാജ്യത്ത് തുറക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഈ വിസ പ്രോസസ്സിങ്ങിനായി visa visit Saudi dot com എന്ന പോർട്ടലാണ് അപേക്ഷിക്കേണ്ടത്. അഞ്ച് മുതൽ മുപ്പത് മിനിറ്റിനകം വിസ ലഭിക്കും. വിസയ്ക്കും ഇൻഷുറൻസിനുമായി നാനൂറ്റി നാൽപ്പത് റിയാലാണ് ഫീസ്. വിസ നിരസിക്കപ്പെട്ടാൽ പണം തിരിച്ചു ലഭിക്കില്ല എന്ന പ്രത്യേകതയുമുണ്ട്. റിട്ടേൺ ടിക്കറ്റ്, വിസയുടെ പ്രിന്റൗട്ട് എന്നിവ അപേക്ഷയ്ക്ക് ആവശ്യമില്ല. ഹോട്ടൽ ബുക്കിംഗ് നിർബന്ധമല്ലെങ്കിലും ഹോട്ടലിന്റെ അഡ്രസ്സ് അപേക്ഷയോടൊപ്പം കാണിക്കണമെന്ന നിർദ്ദേശവുമുണ്ട്. ഇന്ത്യക്കാർക്ക് ഇന്ത്യയിലെ സൗദി എംബസി കോൺസുലേറ്റുമായി ബന്ധപ്പെട്ടാൽ സൗദിയിലേക്ക് ടൂറിസ്റ്റ് വിസ ലഭിക്കും. ഈ വിസയ്ക്ക് അർഹരാണോ എന്ന് എയർലൈൻ അധികൃതർ ഉറപ്പുവരുത്തിയ ശേഷമേ ഓൺലൈൻ വിസ എടുക്കാവൂ. ഇത്തരത്തിൽ വിസ എടുക്കാതെ വരുന്നവരെ വിദേശ രാജ്യങ്ങളിലെ വിമാനത്താവളത്തിൽ നിന്ന് ബോർഡിംഗ് പാസ് നൽകൂ എന്ന പ്രത്യേകതയും നിലനിൽക്കുന്നുണ്ട്. News desk Pravasi Malayali.